നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒരു മികച്ച കളിക്കാരനെ എതിർപക്ഷത്തുള്ളവരും സ്വന്തം ടീമിലുള്ളവരുമൊക്കെ സദാ വീക്ഷിച്ചു കൊണ്ടിരിക്കും. അയാളുടെ നീക്കങ്ങൾ, അയാളുടെ ലക്ഷ്യസ്ഥാനങ്ങൾ. സമാനമാണ് ലോകരാജ്യങ്ങൾക്കിടയിൽ ഇപ്പോൾ ഇന്ത്യയുടെ സ്ഥിതിയും. ഇന്ത്യയുടെ നീക്കങ്ങൾ ഉറ്റുനോക്കുകയാണ് ഇന്ത്യയുടെ സഖ്യരാജ്യങ്ങളും ശത്രുരാജ്യങ്ങളും. ഷാങ്ഹായ് സംഘടനയിലേക്ക് തങ്ങളെ അംഗങ്ങളാക്കാതിരിക്കാൻ ഇന്ത്യ ശ്രമിക്കുന്നുവെന്ന് അസർബൈജാനെ പോലെയുള്ളവർ പരിഭവപ്പെടുന്നു. മറുവശത്ത് പാകിസ്ഥാൻ എസ് സി ഒ മീറ്റിംഗിൽ തങ്ങൾക്ക് അർഹമായ സ്ഥാനം ലഭിക്കാതിരിക്കുന്നതിന് കാരണമായത് ഇന്ത്യയാണ് എന്ന ആരോപണം ഉന്നയിക്കുന്നു. ഈ മാസം എട്ടാം തീയതി ബ്രസീലിൽ വെച്ച് ചേരേണ്ട ബ്രിക്സ് ഉച്ചകോടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്ന് ബ്രസീൽ പ്രസിഡന്റ്. എന്നാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കുറി ബ്രിക്സിൻ്റെ ഉച്ചകോടിയിലേക്കില്ല. അതിനും വ്യക്തമായ കാരണങ്ങളുണ്ട്. മറുവശത്ത് അമേരിക്കയിലെ ന്യൂയോർക്കിൽ നടക്കുന്ന ഐക്യരാഷ്ട്ര സമ്മേളനം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആ യോഗത്തിനിടയിൽ കണ്ട് സംസാരിക്കാമെന്നാണ് ട്രംപ് കരുതിയത്. എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി അമേരിക്കയിലേക്കില്ല. ട്രംപുമായുള്ള കൂടിക്കാഴ്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ഇപ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. ഇത്തരമൊരു സന്ദർഭത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ചില വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇക്കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് ചില മാധ്യമപ്രവർത്തകർ ഇന്ത്യയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി വ്യക്തമായിരുന്നു. നരേന്ദ്രമോദി മഹാനായ നേതാവാണ് എന്ന് ട്രംപ് പറയുന്നു. അദ്ദേഹം ഒരു മഹാനായ നേതാവും തൻ്റെ സുഹൃത്തുമാണ്. തനിക്ക് മോദിയുമായി നല്ല ബന്ധമാണുള്ളത്. ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നതിൽ മാത്രമാണ് തനിക്ക് ഇന്ത്യയോട് എതിർപ്പുള്ളത്. വൈറ്റ് ഹൗസിൽ നടന്ന വാർത്താ സമ്മേളനത്തിനിടയിൽ ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കാൻ തയ്യാറാണോ എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. നരേന്ദ്രമോദിയുമായി എപ്പോഴും സൗഹൃദത്തിലായിരിക്കും. അദ്ദേഹം മികച്ചൊരു പ്രധാനമന്ത്രിയാണ്, അദ്ദേഹം മഹാനാണ്. പക്ഷെ അദ്ദേഹം ഇപ്പോൾ ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു പ്രത്യേക ബന്ധമുണ്ട്. വിഷമിക്കേണ്ട കാര്യമില്ല, ചില സമയത്ത് മാത്രമേ പ്രശ്നങ്ങളുള്ളൂ. വ്യക്തമാണ് ട്രംപിൻ്റെ വാക്കുകൾ. അതിന് മറുപടിയും ഇന്ത്യ പറഞ്ഞു. താരിഫ് സംഘർഷങ്ങൾക്കിടയിൽ U S president Donald Trump തന്നെക്കുറിച്ചും ഇന്ത്യയെക്കുറിച്ചുമൊക്കെ പറഞ്ഞ നല്ല വാക്കുകൾക്ക് നന്ദി എന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രസിഡന്റിന്റെ നല്ല വാക്കുകളെയും നമ്മുടെ ബന്ധത്തെക്കുറിച്ചുള്ള ക്രിയാത്മക വിലയിരുത്തലിനെയും ഞാൻ അഭിനന്ദിക്കുന്നുവെന്നാണ് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചത്. ട്രംപിന്റെ അതേ വികാരം പൂർണ്ണമായി പങ്കുവെക്കുന്നുവെന്നറിയിച്ച modi ഇന്ത്യയും യു എസും തമ്മിൽ ക്രിയാത്മകവും കാഴ്ചപ്പാടുള്ളവും സമഗ്രവും തന്ത്രപരവുമായ പങ്കാളിത്തമുണ്ട് എന്ന് എക്സിൽ കൂട്ടിച്ചേർത്തു. വ്യക്തമാണ് ഇന്ത്യയുടെ നിലപാട്. അതുതന്നെയാണ് ഇന്ത്യയെ ചില നയതന്ത്ര രംഗങ്ങളിൽ വേറിട്ട് നിർത്തുന്നതും. ബ്രസീലിൽ വെച്ച് സെപ്റ്റംബർ എട്ടാം തീയതി ബ്രിക്സ് ഉച്ചകോടി ചേരുകയാണ്.
ഈ ഉച്ചകോടിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കേണ്ടതായിരുന്നു. അടുത്ത വർഷം ഇന്ത്യക്കാണ് ബ്രിക്സിൻ്റെ അധ്യക്ഷ സ്ഥാനം. അതിന് തൊട്ടു മുൻപുള്ള ഈ സമ്മേളനത്തിൽ അതുകൊണ്ട് തന്നെ മോദിയുടെ പങ്കാളിത്തം നേരത്തെ തന്നെ ബ്രസീൽ പ്രസിഡന്റ് ഉറപ്പുവരുത്താൻ ശ്രമിച്ചിരുന്നു. നയതന്ത്ര തലത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ നീക്കങ്ങളിലാണ് ഇപ്പോൾ ഇന്ത്യ. അതുകൊണ്ട് തന്നെ ബ്രിക്സ് ഉച്ചകോടിയിൽ നേരിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി പങ്കെടുത്താൽ അത് വീണ്ടും അമേരിക്കയെ ഏറെ ചൊടിപ്പിക്കുന്ന ഒന്നായി മാറുമെന്ന് ഇന്ത്യ കണക്കുകൂട്ടി. ബ്രിക്സ് ഉച്ചകോടിയിലേക്ക് ഇന്ത്യ അയക്കുന്നത് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറെ. അമേരിക്കയെ സംബന്ധിച്ച് ഇന്ത്യ തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ കരുത്ത്. ട്രംപിന്റെ താരിഫുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള വഴികൾ കൂടുതൽ ഉച്ചത്തിൽ ചർച്ച ചെയ്യുകയാണ് ഇക്കുറി ബ്രിക്സ് സമ്മേളനത്തിൽ. ഇക്കാര്യങ്ങളിൽ ബ്രിക്സിന്റെ സംയുക്ത പ്രസ്താവനയും ഉണ്ടാകും. ജയശങ്കർ വെർച്വൽ ഉച്ചകോടിയിൽ പങ്കെടുക്കുമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്. ബ്രസീൽ ബ്രിക്സ് ഉച്ചകോടിയെ ഒരു യു എസ് വിരുദ്ധ ഉച്ചകോടിയായി ഉയർത്തിക്കാട്ടുന്നില്ല. എന്നാൽ അടുത്ത വർഷം ഇന്ത്യ ബ്രിക്സ് പ്രസിഡന്റ് അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ബ്രിക്സ് കൂടുതൽ കടുത്ത നിലപാടുകളിലേക്ക് കടക്കണം എന്ന് അംഗരാജ്യങ്ങൾ പറയുന്നു. വാഷിംഗ്ടണുമായുള്ള വ്യാപാര പ്രതിസന്ധിയുടെ നടുവിലാണ് ഇപ്പോൾ ബ്രിക്സ് ഉച്ചകോടി നടക്കുന്നത്. ഇവിടെയാണ് ബ്രിക്സിൽ ഇന്ത്യ പങ്കെടുക്കുന്നതിനെ ചൊല്ലി അമേരിക്ക ചില വിമർശനങ്ങൾ ഉയർത്തിയത്. അമേരിക്കൻ വാണിജ്യ സെക്രട്ടറി ഹോവാർഡ് ലുട്നിക് ഇക്കഴിഞ്ഞ ദിവസം ബ്രിക്സിൽ ഇന്ത്യ പങ്കെടുക്കരുത് എന്ന് പറഞ്ഞിരുന്നു. വളരെ കാലമായി ബ്രിക്സിലെ രാജ്യങ്ങൾ ഡീ ഡോളറൈസേഷൻ എന്ന ആശയം ഉയർത്തിക്കാട്ടുന്നു. എന്നാൽ ഇന്ത്യ ഇത്തരമൊരു പ്രചരണത്തിനെതിരാണ്. ഡീ ഡോളറൈസേഷൻ എന്ന ആശയപ്രചരണത്തിനെതിരെ നിൽക്കുക വഴി ഇന്ത്യ അമേരിക്കയ്ക്ക് തന്നെ ആശ്വാസമാകുന്നു. ഡീ ഡോളറൈസേഷൻ എന്ന ആശയം ഇന്ത്യ എല്ലായ്പ്പോഴും ശക്തമായി നിരസിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഉച്ചകോടിയിലും ഇത്തരമൊരാവശ്യം ഇന്ത്യ അംഗീകരിക്കാനിടയില്ല. ഇന്ത്യയുടെ തന്ത്രത്തിന്റെ ഭാഗമായി ഇത്തരം അജണ്ടകൾ നിലനിർത്തുന്നു. മറുവശത്ത് റഷ്യയുമായും ചൈനയുമായും തന്ത്രപരമായ വ്യാപാര പങ്കാളിത്തങ്ങളിലേക്ക് ഇന്ത്യ കടക്കുന്നു. അത്തരം കരാറുകൾ വഴി അമേരിക്കയ്ക്ക് കൂടുതൽ വാണിജ്യ സമ്മർദ്ദം തന്നെയാണ് ഇന്ത്യ ചെലുത്തുന്നത്. ചൈനയിലെ ടിയാൻജിനിൽ നടന്ന എസ് സി ഒ ഉച്ചകോടിക്കിടയിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായും റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുതിനുമായും ദീർഘനേരം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ചകൾ നടത്തി. നിരവധി വ്യാപാര ഉടമ്പടികളാണ് ഇന്ത്യയും ചൈനയും തമ്മിൽ സമവായത്തിലെത്തിയതും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര നയം തിരിച്ചടിക്കുമെന്ന ഭയം അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞർക്കുണ്ട്. മറുവശത്ത് അമേരിക്കക്കാർ ഇതിനെ നിശിതമായി വിമർശിക്കുന്നു. ഇന്ത്യയുടെ നീക്കങ്ങൾ തന്നെയാണ് അമേരിക്കയെ കൂടുതൽ പരിഭ്രാന്തിയിലാഴ്ത്തുന്നതും. എല്ലാ കാലത്തും അമേരിക്കയ്ക്കൊപ്പം വ്യാപാര മേഖലയിലും മറ്റ് ഭൗമരാഷ്ട്രീയ മേഖലകളിലുമൊക്കെ തോളോട് തോൾ ചേർന്ന് നിന്ന ഇന്ത്യയെ സമ്മർദ്ദത്തിലാഴ്ത്തി മറുചേരിയിലേക്ക് ട്രംപ് തള്ളിവിട്ടുവെന്നാണ് അമേരിക്കയിൽ ഉയരുന്ന വിമർശനങ്ങൾ. എന്നാൽ ഇന്ത്യ യു എസുമായുള്ള തങ്ങളുടെ ബന്ധം പ്രധാനമായി തന്നെ കാണുന്നു. അതുകൊണ്ട് തന്നെ കടുത്ത സമ്മർദ്ദം അമേരിക്കയ്ക്ക് നൽകുമ്പോഴും അമേരിക്കയ്ക്കെതിരെ വാതിലുകൾ കൊട്ടിയടയ്ക്കാൻ ഇന്ത്യ ഉദ്ദേശിക്കുന്നില്ല. അതിൻ്റെ വ്യക്തമായ സൂചനയാണ് ബ്രിക്സ് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കില്ല എന്ന സന്ദേശം. മറുവശത്ത് ഡീ ഡോളറൈസേഷൻ എന്ന ആശയത്തോട് ഇന്ത്യ യാതൊരു വിധത്തിലും അനുകൂല മനോഭാവം സ്വീകരിക്കില്ല എന്ന നിലപാടും. പരസ്പര ബഹുമാനത്തിൻ്റെയും പൊതുവായ താൽപ്പര്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഇന്ത്യ വാദിക്കുന്നു. ട്രംപ് ഭരണകൂടത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും ഇന്ത്യ വിരുദ്ധ പരാമർശങ്ങൾ ട്രംപ് തുടർച്ചയായി നടത്തുന്നതിനെതിരെ ചില വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് ഇന്ത്യയും മോദിയുമൊക്കെ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണ് എന്ന് ട്രംപ് പ്രഖ്യാപിക്കുന്നതും. ഇന്ത്യയും മോസ്കോയും തങ്ങൾക്കൊപ്പമുണ്ട് എന്ന് കരുതരുതെന്ന് അമേരിക്കക്കാരോട് ഇക്കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞിരുന്നു. ചൈനയോടുള്ള അടുപ്പം കാരണമാണ് ഇന്ത്യയെ ഇത്തരത്തിൽ ട്രംപ് തള്ളിപ്പറഞ്ഞത്. ഇന്ത്യയെയും റഷ്യയെയും ചൈനയ്ക്ക് മുന്നിൽ നമുക്ക് നഷ്ടപ്പെട്ടുവെന്നാണ് ട്രംപ് പറഞ്ഞത്. ഇന്ത്യ റഷ്യ എണ്ണ വാങ്ങുന്നതിൽ നിരാശ പ്രകടിപ്പിച്ചുകൊണ്ട് നിരവധി പ്രസ്താവനകൾ ഓരോ ദിവസവും ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യ ചൈനയ്ക്ക് മുന്നിൽ തോറ്റുവെന്നാണ് ട്രംപ് കുറ്റപ്പെടുത്തിയത്. എന്നാൽ മറുവശത്ത് ഇന്ത്യയെ എല്ലാ കാലത്തും ഒരു ശത്രുരാജ്യമായി തളച്ചിടാൻ അമേരിക്കയും ട്രംപും ഒരുക്കമല്ല. അവർക്ക് അത്തരമൊരു ലക്ഷ്യമില്ല. ഇത് മനസ്സിലാക്കി തന്നെ കരുതലോടെ ഇന്ത്യ നീങ്ങുന്നു. ഈ മാസം അവസാനം ന്യൂയോർക്കിൽ നടക്കാനിരുന്ന ഐക്യരാഷ്ട്രസഭ പൊതുസമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കില്ല എന്ന് ഇന്ത്യ ഔദ്യോഗികമായി അറിയിച്ചു. പകരം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാകും പങ്കെടുക്കുക. ഇതിന് കാരണം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപുമായുള്ള കൂടിക്കാഴ്ച ഒഴിവാക്കണമെന്ന മോദിയുടെ തീരുമാനമാണ്. എന്നാൽ modi യെ അനുനയിപ്പിക്കാൻ ട്രംപ് സജീവമായി ഇടപെടലുകൾ നടത്തുന്നു എന്ന സൂചനയാണ് ഇക്കഴിഞ്ഞ ദിവസം ട്രംപ് modi ക്ക് മേൽ ചൊരിഞ്ഞ പ്രശംസകൾ. ഐക്യരാഷ്ട്രസഭ വാർഷിക സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നവരുടെ പട്ടികയിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെയും ഇന്ത്യൻ പ്രധാനമന്ത്രി modi യുടെയും പേരുകൾ നേരത്തെ ഇടം പിടിച്ചിരുന്നു. എന്നാൽ പുതുക്കിയ പട്ടിക പ്രകാരം ഇന്ത്യയെ ഇന്ത്യയുടെ ഒരു മന്ത്രി പ്രതിനിധീകരിക്കുമെന്നാണ് പറയുന്നത്. യു എൻ പൊതുസഭയുടെ എൺപതാം സമ്മേളനത്തിലെ ഉന്നതതല പൊതുചർച്ച സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയൊൻപത് വരെയാണ് ന്യൂയോർക്കിൽ നടക്കുക. U S president Donald Trump September ഇരുപത്തിമൂന്നിന് ലോക നേതാക്കളെ അഭിസംബോധന ചെയ്യും. രണ്ടാം തവണയാണ് യു എസ് പ്രസിഡന്റായതിനു ശേഷം യു എൻ സമ്മേളനത്തിൽ ട്രംപിന്റെ പ്രസംഗം. ജൂലൈയിൽ പുറത്തിറക്കിയ പ്രാസംഗികരുടെ മുൻ ലിസ്റ്റ് പ്രകാരം പ്രധാനമന്ത്രി modi സെപ്റ്റംബർ ഇരുപത്തിയാറിനായിരുന്നു പൊതുസഭയെ അഭിസംബോധന ചെയ്യേണ്ടത്. ഇന്ത്യയും റഷ്യയെ നമുക്ക് നഷ്ടമായി എന്ന് തോന്നുന്നുവെന്നാണ് ഇക്കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞത്. ദുരൂഹമായി ചൈനയോട് നിങ്ങൾക്ക് നല്ല ഭാവി ഉണ്ടാകട്ടെ എന്ന് ട്രംപ് ആശംസിച്ചിരുന്നു. എന്നാൽ ഇന്ത്യ തങ്ങളുടെ ഉറ്റ സുഹൃത്താണ് എന്ന് ട്രംപ് തിരുത്തി പറയുമ്പോൾ ഇത് മഞ്ഞുരുകലിൻ്റെ സൂചന തന്നെ. അമേരിക്കയെ പിണക്കി എല്ലാ വ്യാപാര ബന്ധങ്ങൾ എന്നേക്കുമായി കൊട്ടിയടക്കാൻ ഇന്ത്യ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ബ്രിക്സിന് കൈകൊടുക്കുമ്പോഴും അമേരിക്കൻ ബന്ധങ്ങൾക്ക് ക്ഷതമേൽക്കാതിരിക്കാനുള്ള തന്ത്രങ്ങൾ മറുവശത്ത് ഇന്ത്യ ഇപ്പോൾ പദ്ധതിയിടുന്നു. അതാണ് ഇന്ത്യൻ നയതന്ത്രത്തിൻ്റെ പ്രത്യേകതയും. News desk Malayalivartha Inside.